പ്രേക്ഷകർക്ക് Vishnu creation YouTube ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ക്ഷേമ പെൻഷൻ വാർത്തകളാണ് ഞങ്ങൾ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ തന്നെ മുഴുവനും കാണുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. 1600 ക്ഷേമ പെൻഷൻ ജൂൺ മാസത്തെ വിതരണം ആരംഭിക്കാൻ പോവുകയാണ്. അത് തിങ്കളാഴ്ചത്തോടെ തന്നെ, നാളെ തിങ്കളാഴ്ചത്തോടെ തന്നെ വിതരണം ആരംഭിക്കുന്നതാണ്. അപ്പോൾ 19-ാം തീയതിക്ക് മുമ്പ്, ഈ മാസം ഇച്ചിരി നേരത്തെയാണ് വിതരണം ആരംഭിക്കുന്നത്. അത് 19-ാം തീയതിക്ക് മുമ്പ് തന്നെ അതിനെ വിതരണം ആരംഭിക്കാൻ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അറിയിപ്പ് വന്നിട്ടുണ്ട്. ഇനി അടുത്ത അറിയിപ്പ് എന്താണെന്ന് വെച്ചാൽ, സർക്കാർ ക്ഷേമനിധി പെൻഷനിൽ ഇതുപോലെ നമുക്ക് നൽകുന്ന ക്ഷേമ പെൻഷൻ വിതരണം 15 മാസമായിട്ട് മുടങ്ങാൻ നൽകുന്നുണ്ട്. അതുപോലെ നമുക്ക് ക്ഷേമനിധി പെൻഷനായി സർക്കാർ നൽകുന്നില്ല. ക്ഷേമ പെൻഷൻ ഇതുപോലെ കുടിശ്ശികയായിക്കൊണ്ടാണ് നൽകുന്നത്. നമുക്ക് അല്ല, ക്ഷേമ പെൻഷൻ നമുക്ക് 15 മാസം കുടിശ്ശിക നൽകുന്നുണ്ട്. പക്ഷേ അതിനകത്ത് നമുക്ക് മിക്ക മാസങ്ങളിലും തുക കുടിശ്ശികയാണ്. ഒരു വർഷമായിട്ട് വിരമിക്കൽ ആനുകൂല്യം നൽകുന്നില്ല എന്ന് കർഷക തൊഴിലാളിയിൽ നിന്ന് അറിയിപ്പ് വന്നിട്ടുണ്ട്.
ഈ ഫണ്ടിനകത്ത് 480 കോടി കുടിശ്ശിക ഉണ്ടായിരുന്നു. എന്നാൽ അതിനു വേണ്ടി സർക്കാർ ഒരു 30 കോടി മാത്രമാണ് അതിനു വേണ്ടി അനുവദിച്ചിട്ടുള്ളൂ. ആനുകൂല്യം കാത്തിരിക്കുന്നതും അതുകൂടാതെ തന്നെ അത് കാത്തിരുന്ന് മരിച്ചു പോയതും കുറേ പേരാണ്.
3 കോടി ജനങ്ങളിൽ നിന്ന് കർഷക തൊഴിലാളി, ക്ഷമിക്കണം, കെട്ടിട തൊഴിലാളി ക്ഷേമ പെൻഷൻ കുടിശ്ശിക കിടത്തിയിരിക്കുകയാണ്. 4 മാസമാണ് ഇപ്പോൾ കുടിശ്ശിക കിടക്കുന്നത്. അപ്പോൾ ഇതൊക്കെ സർക്കാർ ഇതൊന്നും ശ്രദ്ധിക്കുന്നില്ല. അപ്പോൾ ഇതൊക്കെ നമുക്ക് നേരിട്ട് ഇനി പുതിയ സർക്കാർ വരുമ്പോൾ നമുക്ക് ചെയ്ത് നോക്കാം. അല്ലെങ്കിൽ അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം.